അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കാരത്തെക്കുറിച്ചുള്ളൊരു മഹത്വം പറയുന്നൊരു ഹദീസിൽ പറയുന്നുണ്ട്, നിങ്ങൾ രാത്രി നമസ്കാരം മുറുകെ പിടിക്കുക, കാരണം തീർച്ചയായും അത് നിങ്ങൾക്ക് മുമ്പുള്ള സജ്ജനങ്ങളായ ആൾക്കാരുടെ പതിവും അള്ളാഹുവിലേക്കുള്ള ഒരു അടുപ്പവും തിന്മകളെ മായ്ക്കുന്നതും കുറ്റത്തെ തൊട്ട് തടയുന്നതുമാകുന്നു. നമുക്ക് അതുകൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങളാണ് ഇതിൽ എന്നിൽ പറഞ്ഞത് അല്ലേ? അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം അത് രാത്രി നമസ്കാരം തന്നെയാണ്. പിന്നെ രാത്രി നമസ്കാരം പതിവാക്കുന്നവരെ അള്ളാഹു താല തിന്മയിൽ നിന്ന് തടുക്കും, തിന്മയിൽ തൊട്ട് നമ്മളെ തടയും അല്ലേ? തിന്മകൾ മായ്ച്ചു കളയും. രണ്ട് കാര്യങ്ങളാണ്, നമ്മളെ തിന്മകളെല്ലാം മായ്ച്ചു കളയും, കൂടുതൽ തിന്മയിലേക്ക് പോകാതിരിക്കാൻ നമ്മളെ ഒരു സംരക്ഷണം അള്ളാഹു താല നൽകും. അപ്പം നമ്മൾ എപ്പോഴും ജാഗരൂകരായിരിക്കണം അല്ലെ? അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കാൻ നമ്മൾ നല്ലൊരു ഉപാധിയായിട്ട് അത് സ്വീകരിക്കുക. അപ്പോൾ നമ്മൾ ആളുകൾക്ക് മുന്നിൽ നമുക്ക് ഒന്നും ആയിട്ടില്ലെങ്കിലും നമ്മളെ ആളുകളെ സൃഷ്ടിച്ച ആ റബ്ബിൻ്റെ മുമ്പിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. കാരണം നമ്മൾ മടക്കപ്പെടുന്നത് ജനങ്ങളിലേക്കല്ല അല്ലെ, നമ്മുടെ റബ്ബിൻ്റെ അടുത്തേക്കാണ്. അപ്പം നമ്മൾ ആ റബ്ബിനെ കുറിച്ചുള്ള ഭയം അതിന് മനസ്സിന് സമാധാനം നൽകുമ്പോൾ അള്ളാഹു അല്ലാത്തവരെ കുറിച്ചുള്ള ഭയം അതെപ്പോഴും മനസ്സമാധാനം തകർക്കുകയാണ് ചെയ്യുക. നന്മകൾ നമുക്ക് സന്തോഷം സമ്മാനിക്കുമ്പോൾ തിന്മകൾ എപ്പോഴും ടെൻഷനാണ് സമ്മാനിപ്പിക്കുക. ഇപ്പം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, നമ്മുടെ ഹൃദയം അത് തുരുമ്പെടുക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് അശ്രദ്ധയും രണ്ട് പാപങ്ങളും. അശ്രദ്ധമായ പ്രവർത്തനങ്ങൾ അതുപോലെ പാപങ്ങൾ ചെയ്യുന്നതിലൂടെ തുരുമ്പെടുക്കും. അതേസമയം ആ ഹൃദയത്തിൽ തന്നെ തിളക്കം നൽകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. തുരുമ്പെടുക്കാതെ നല്ല തിളക്കം, അതെങ്ങനെയാണ്? ഒന്ന് പാപമോചനം തേടൽ, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, അല്ല അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക. പിന്നെ ദിക്ർ ചെയ്യുന്നതിലൂടെ ആ ഹൃദയത്തിന് നല്ല തിളക്കമുണ്ടാകും ഇൻഷാ അള്ളാഹ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല അറിവുകൾ നമ്മൾ നേടിയെടുക്കുക, അതിലൂടെ നമ്മൾ ഹൃദയത്തെ പ്രകാശപൂരിതമാക്കുക. പാപങ്ങളെ, അതായത് ഈ പാപങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ ഹൃദയം കറുത്തുപോകും അല്ലേ, ആ പ്രകാശത്തെ കെടുത്തിക്കളയും. അപ്പം അങ്ങനെ കാരണമാകുന്ന ഹൃദയം കറുത്തിരുണ്ടു പോകാൻ കാരണമാകുന്ന പാപങ്ങളിൽ നിന്നും പൂർണ്ണമായും വെടിഞ്ഞ് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മളെ ഈ ഒരു ജീവിതത്തെ മാറ്റാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.